ഒപ്പം ചേരുന്നത് നടനായ ശ്രീ Sarath Das ആണ്. ശ്രീ Sarath Das Shaji N കരുണിന്റെ ഏറ്റവും വിഖ്യാതമായ സ്വം സിനിമയിലെ അഭിനേതാവ് കൂടിയാണ്. ശ്രീ Sarath Das, താങ്കളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് ഷാജി എൻ കരുണിനെ താങ്കൾ ഈ ഘട്ടത്തിൽ ഓർക്കുന്നത്?
എനിക്ക് ഒരിക്കലും മറക്കാനാവാത്ത, ജീവിതത്തിൽ മറക്കാനാവാത്ത ആൾ തന്നെയായിരുന്നു shaji n. karun sir. കാരണം എന്റെ സിനിമ ജീവിതം തുടങ്ങുന്നത് തന്നെ അദ്ദേഹത്തിന്റെ സിനിമയിലൂടെയാണ്, സ്വം എന്നുള്ള സിനിമയിൽ. ഈ വാർത്ത കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നതും അദ്ദേഹം ഈ ഒരു കഥാപാത്രം ചെയ്യാനായിട്ട്, ഈ കഥ പറയാനായിട്ടൊക്കെ വീട്ടിൽ വന്ന് പെട്ടെന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തിയ ആ ഒരു ഓർമ്മ മുതൽ തുടങ്ങുകയാണ്. ഏകദേശം 93-ലാണ്. അപ്പൊ അന്ന് മുതൽ ഈ കഴിഞ്ഞ കാലം വരെ ഞാനൊരു ഒരാഴ്ച മുമ്പ് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ടിരുന്നു. പക്ഷെ എന്താ പറയുക, തീരെ അവശ നിലയിലായിരുന്നു അദ്ദേഹം. അപ്പോ എന്താ പറയാ, ഒരിക്കലും എന്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത എന്റെ ഒരു ഗോഡ് ഫാദർ തന്നെയാണ് അദ്ദേഹം. അതാണ് എനിക്ക് പെട്ടെന്ന് ഇപ്പം എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഓർത്തെടുക്കാൻ പറ്റുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവമാണെങ്കിലും അതെ, നമുക്ക് ഒരു വളരെ ലാളിത്യത്തിന്റെ തന്നെ ഒരു ഉടമയായിരുന്നു. അപ്പൊ നമുക്ക് കഥ പറഞ്ഞു തരുന്ന സമയത്താണെങ്കിലും അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും ഇപ്പൊ ദേഷ്യം എന്നുള്ളൊരു കാര്യം അദ്ദേഹം ഇപ്പൊ നമ്മുടെ എത്ര തന്നെ തെറ്റിയാലും അതൊന്നും പുറത്ത് കാണിക്കാതെ, അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടെയാണ് പിന്നെയും പിന്നെയും ആ കഥാപാത്രത്തെക്കുറിച്ചാണെങ്കിലും എന്താണ് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്റെ മുമ്പിലുള്ള എന്താ പറയാ, ഒരിക്കലും മറക്കാനാവാത്ത ഒരാളാണ് ശ്രീ shaji n. karun sir.
Shri Sarath Das, കാനിലെ സാന്നിധ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ സ്വം 25 വർഷം പൂർത്തിയാക്കിയപ്പോൾ കാനിലേക്ക് അദ്ദേഹം വീണ്ടും എത്തിയിരുന്നു. അതേ കാലയളവിൽ തന്നെ അദ്ദേഹം പലരും ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ താങ്കളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉദാരശിരോമണി റോഡിലുള്ള പിറവി എന്ന് പറയുന്ന ആ വീട്, അവിടെ ചുറ്റും മരങ്ങളാണ്, പുറത്തെപ്പോഴും കിളികൾക്കായി വെള്ളം കരുതി വെക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ചലച്ചിത്രങ്ങളും. എല്ലാവർക്കും ഒന്ന് കണ്ട് ഉള്ളിലേക്കെടുക്കാൻ പാകത്തിൽ എന്തെങ്കിലും ഒന്ന് അതിൽ കരുതി വെച്ചിരിക്കും. താങ്കൾക്കും അച്ഛനുമൊക്കെ ഈ സ്വം എന്ന ചിത്രത്തിൽ അഭിനയിച്ചപ്പോൾ അത് കൂടുതൽ നേരിട്ട് ബോധ്യപ്പെട്ടിട്ടും ഉണ്ടാകുമല്ലോ.
അതെ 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 അത് ഓരോ ദിവസവും ഇപ്പൊ എനിക്കറിയാതെ ഓർമ്മ വരികയാണ്. കാരണം നമ്മൾ സാധാരണ സിനിമ എന്ന് പറഞ്ഞ് ചെല്ലുന്ന ആ ഒരു അന്തരീക്ഷമല്ലായിരുന്നു അദ്ദേഹത്തിന്റെ ലൊക്കേഷനുകളിൽ. ഇപ്പൊ ഞാൻ സ്വമ്മിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടാതെ സോപാനത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛൻ വാനപ്രസ്ഥം എന്നുള്ള സിനിമയിലാണെങ്കിലും അച്ഛൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തുടർച്ചയായി അദ്ദേഹത്തിന്റെ സിനിമ സാമീപ്യമുണ്ടായിരുന്നു ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഇതിൽ. അപ്പോഴൊക്കെ നമുക്ക് മറക്കാനാവാത്ത അദ്ദേഹത്തിന്റെ സ്വഭാവം തന്നെയാണ്. കാരണം ഒരു അഹങ്കാരമോ ഇതേപോലെ വലിയ സംവിധായകനാണെന്നുള്ളൊരു നാട്യമോ ഒന്നുമില്ലാതെ തന്നെ ആ ജീവിതഗന്ധിയായിട്ടുള്ള കാര്യങ്ങൾ ആ സിനിമയിലൂടെ പറയുമ്പോൾ വളരെ ലളിതമായി നമുക്ക് പറഞ്ഞു തരാനും അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായി നമുക്ക് പറഞ്ഞു തരാനും, പിന്നെ അറിവ്, സിനിമയെക്കുറിച്ചുള്ള അറിവ്, അത് ഛായാഗ്രഹണമാകുമ്പോൾ സിനിമയുടെ എല്ലാ മേഖലയിലും അദ്ദേഹത്തിനുള്ള ആ ഒരു അറിവ്. അപ്പോൾ ആ ഒരു ക്ലാസ്സാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. എത്ര ഉന്നതിയിലെത്തിയാലും അല്ലെങ്കിൽ ആ ഒരു മനുഷ്യരോട് ഇടപഴകാനുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ്, ആ ലാളിത്യം, ഓരോ മനുഷ്യരോടും, വലിയ നടന്മാർ മുതൽ കുഞ്ഞു നടന്മാർ വരെ ലൊക്കേഷനിലെ എല്ലാവരുമായിട്ടും അദ്ദേഹം സൂക്ഷിച്ചിരുന്ന ആ ഒരു ലാളിത്യം, അത് സ്നേഹം എല്ലാം പെട്ടെന്ന് മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരികയാണ് എനിക്ക്. അപ്പോൾ എന്തായാലും മലയാള സിനിമയ്ക്കാണെങ്കിലും എനിക്കാണെങ്കിലും എല്ലാം നികത്താനാവാത്തൊരു നഷ്ടം തന്നെയാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇന്ന് ഇപ്പോൾ ഒരു വിഖ്യാതമായ ചിത്രം എടുത്തു, അതിൻ്റെ പേരിൽ വളരെ പ്രശസ്തനായി കഴിയുമ്പോൾ കൊമേഴ്സ്യൽ സിനിമയുടെയൊക്കെ ഭാഗമായി മാറുന്ന ആ ഒരു ട്രെൻഡിനൊപ്പം നീങ്ങാതെ എടുത്ത സിനിമകൾ ഓരോന്നും അത് ഒരു കലാപ്രവർത്തനമായി കണ്ടുകൊണ്ട് ആ സിനിമയോട്, കലാരൂപത്തോട് പൂർണ്ണമായും നീതി പുലർത്തി തന്നെയല്ലേ അദ്ദേഹം വിടവാങ്ങിയിരിക്കുന്നത് ശരത്?
തീർച്ചയായും 100% sujaya പറഞ്ഞത് ശരിയാണ്. കാരണം ഇതില് കൊമേഴ്ഷ്യൽ അല്ലെങ്കിൽ ആർട്ട് സിനിമ അങ്ങനെ ഒരു വേർതിരിവ് അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ജീവിതവും ജീവിതത്തിനുള്ളിലുള്ള ആ എന്താ പറയാ എല്ലാം കൂടി കലർന്നതാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ. അപ്പൊ നമുക്ക് ഇതിനെ ഒരു ടാഗ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. അദ്ദേഹം എന്ന് പറഞ്ഞാൽ സിനിമയെ സ്നേഹിച്ചിരുന്ന ഒരു വലിയ മഹാനായ ഒരു കലാകാരൻ. അപ്പൊ അദ്ദേഹത്തിന്റെ സിനിമ കണ്ടാൽ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. എങ്ങനെയാണ് ഒരു നടനെ വാർത്തെടുക്കേണ്ടതെന്നും. ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കാൻ ചെല്ലുമ്പോൾ, ഞാൻ അത് പിന്നീടാണ് എനിക്കത് ബോധ്യമാവുന്നത്. ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കാൻ ചെല്ലുമ്പോൾ ആദ്യത്തെ ഒരു 2-3 ദിവസം എനിക്ക് സീനൊന്നും തന്നില്ല, എല്ലാം കണ്ടു പഠിക്കൂ എന്നുള്ള രീതിയിൽ അദ്ദേഹം എന്നെ ഇതാക്കി. അതിനുശേഷം ലോങ് ഷോട്ടുകളിലായിരുന്നു എൻ്റെ ഷോട്ടുകൾ എടുത്തത് ആദ്യം. കാരണം എൻ്റെ മുഖത്തുള്ള പരിഭ്രമങ്ങളോ അതൊന്നും കഥാപാത്രത്തെ ബാധിക്കാൻ പാടില്ല. എന്നാൽ എന്നെയും അദ്ദേഹത്തിന് വളരെ വളരെ അങ്ങനെ എന്നെ ആക്കിയെടുക്കുകയായിരുന്നു. പിന്നീടാണ് ക്ലോസപ്പ് ഷോട്ടുകളിലേക്കും അതെ
തീർച്ചയായും ഒരു നടനെന്ന നിലയിൽ താങ്കളെ പരുവപ്പെടുത്തിയെടുക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ഒരു കയ്യൊപ്പ് കൂടി പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ജീവിതകാലം മുഴുവൻ താങ്കൾക്ക് മനസ്സിൽ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു അംഗീകാരമായി തന്നെ എടുക്കാം.
എടുക്കുന്നതിൽ വലിയ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വളരെ നന്ദി Sarath Das പ്രതികരിച്ചതിന്.